10 പൈസയ്ക്ക് ബുദ്ധിയില്ലെന്നുള്ളത് ഗോകുലം ഗോപാലൻ വ്യക്തമാക്കി. 10 പൈസയ്ക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നതിനേക്കാൾ ഉപരി 10 പൈസയുടെ വിവരം പോലും ഗോകുലം ഗോപാലന് ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിൻ്റെ ഭ നിർമ്മിക്കാൻ ശ്രീ ഗോകുലം മൂവീസ് ഒരുങ്ങിയത്. ഭ ബോക്സ് ഓഫീസിൽ ഭ ആകുമെന്നുള്ളത് ഉറപ്പാണ്. ഗോകുലത്തിൻ്റെ പണമെല്ലാം പോകും. പണം പോയാലും ഗോകുലത്തിന് പ്രശ്നമില്ല. ചിട്ടി പിരിച്ച് ജീവിക്കാമല്ലോ. ചിട്ടി നടത്തി ജീവിക്കാൻ ഗോകുലം ഗോപാലന് നന്നായി അറിയാം. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങിയ ആളാണല്ലോ ഗോകുലം ഗോപാലൻ. പക്ഷേ ഗോകുലം ഗോപാലൻ ഇപ്പോൾ നാറി നിൽക്കുകയാണ്. ദിലീപിനെ നായകനാക്കി കുറേ പടം, ഒന്ന് രണ്ട് പടങ്ങൾ, കുറേയെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് പടങ്ങൾ ഗോകുലം ഗോപാലൻ പരീക്ഷിച്ചിരുന്നു. ആ പരീക്ഷണം വ്യർത്ഥമായി മാറി. ഇനി ബബ്ബബ്ബയിലാണ് ഗോകുലം ഗോപാലൻ്റെ കണ്ണ്. ആ ബബ്ബബ്ബ തിയേറ്ററിലെത്തിയാൽ ബബ്ബബ്ബയാകും എന്നുള്ളത് ഉറപ്പാണ്. ദിലീപിൽ നിന്ന് സിനിമ മാറിപ്പോയി. ദിലീപിൻ്റെ വളിപ്പൻ കോമഡി രംഗങ്ങളും ദിലീപിൻ്റെ സെൻറ്റിമെൻറ്റ്സ് രംഗങ്ങളും ഒക്കെ കാണുന്ന പ്രേക്ഷകരല്ല ഗോകുലം ഗോപാല ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. കേരളത്തിലുള്ളത് വളരെ ബുദ്ധിപൂർവം സിനിമയെ കാണുന്ന പ്രേക്ഷകരാണ്. എക്കോയും ലോകയും ടിഎസ്റയും അടക്കമുള്ള സിനിമകളൊക്കെ ഹിറ്റാകുന്നത്, ഭ്രമയുഗം അടക്കമുള്ള സിനിമകൾ, കാതൽ the core അടക്കമുള്ള സിനിമകൾ, ഇതൊക്കെ ഹിറ്റാകുന്നതിന് കാരണം മലയാളികളുടെ മനസ്സിൽ പുതിയ ചേരുവകൾ, പുതിയ നായകന്മാർ ഒക്കെ എന്താ പറയുക, ഒക്കെ സ്ഥിരമായി ചേക്കേറിയത് കൊണ്ടാണ്. മമ്മൂട്ടിയും മോഹൻലാലും മാത്രമാണ് ഈ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ പൃഥ്വിരാജ് സുകുമാരൻ ഒരു പരിധിവരെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ബബ്ബബ്ബ എന്ന സിനിമ അത് നിർമ്മിക്കാൻ ഗോകുലം ഗോപാലൻ കാണിച്ച ചങ്കൂറ്റം, അത് നിർമ്മിക്കാൻ ഗോകുലം ഗോപാലൻ ചങ്കൂറ്റം കാണിക്കുമ്പോൾ അതിൻ്റെ തകർച്ച ശ്രീ ഗോകുലം മൂവീസിന് താങ്ങാനാവില്ല. ഗോകുലം ഗോപാലൻ നമ്മുടെ ഗോപാലനെ പിന്തുണച്ച്, രണ്ടും പേരിൽ സാമ്യമാണല്ലോ, ഒന്ന് ഗോപാലൻ, മറ്റൊന്ന് ഗോപാലകൃഷ്ണൻ. ഗോപാലൻ ഗോപാലകൃഷ്ണനെ പിന്തുണച്ച് നാറിയിരിക്കുകയാണ്. ഗോകുലം ഗോപാലൻ നാറി നാണം കെട്ടിരിക്കുകയാണ് കേരള സമൂഹത്തിന് മുമ്പിൽ. നിങ്ങൾക്ക് സിനിമ എടുക്കണമെങ്കിൽ അത് ശ്രദ്ധാപൂർവം എടുക്കണം എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.
ഗോകുലം ഗോപാലൻ്റെ സാമ്പത്തിക സ്ഥിതിയോ ഗോകുലം ഗോപാലൻ്റെ സ്വാധീനമോ ഒന്നും പൊളിറ്റിക്സ് കേരളയ്ക്കില്ല. പക്ഷേ 10 പൈസയ്ക്ക് ഗോകുലം ഗോപാലന് വിവരമില്ല എന്നതിന് ഉദാഹരണമാണ് ഭ. അങ്ങനെ തന്നെ പൊളിറ്റിക്സ് കേരള കളിയാക്കും നിങ്ങളെ. ശ്രീനാരായണ ധർമ്മവേദി എന്നൊരു പ്രസ്ഥാനവും രൂപീകരിച്ച് വെള്ളാപ്പള്ളിക്കെതിരെ യുദ്ധത്തിനിറങ്ങിയ ഗോകുലം ഗോപാലന് കുറേ കാലം കേരള സമൂഹത്തിൻ്റെ പിന്തുണ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പിന്തുണയൊന്നും ലഭിക്കുന്നില്ല. ദിലീപിൻ്റെ വാലാട്ടി പക്ഷിയായി ഗോകുലം ഗോപാലൻ മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഭ എന്ന സിനിമ നിർമ്മിക്കാൻ ഗോകുലം ഗോപാലൻ ഒരുങ്ങിയത്. 8-ാം തീയതി വിധി വരുമ്പോൾ ദിലീപ് കുറ്റക്കാരനായാലും അല്ലെങ്കിലും, ദിലീപിന് ശിക്ഷ കിട്ടിയാലും ഇല്ലെങ്കിലും, മലയാളികളുടെ മനസ്സിൽ ഒരു ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. അത് ഗോപാലകൃഷ്ണനുള്ള ശിക്ഷയാണ്. ദിലീപിനെ പിന്തുണച്ച് ഗോകുലം ഗോപാലൻ നാറി നിൽക്കുകയാണ്. ബബ്ബ എന്ന സിനിമ തിയേറ്ററുകളിൽ ബബ്ബ ആകുമ്പോൾ ഗോകുലത്തിന് ഒന്നും നഷ്ടപ്പെടാനില്ല. അയാളുടെ ഇൻകം ടാക്സ് അടയ്ക്കുന്ന രൂപ പോലും ഈ പടത്തിന് ആകില്ല. പക്ഷേ ഗോകുലം ഗോപാലന് മലയാളികളുടെ മനസ്സിൽ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. ആ സ്ഥാനമാണ് ഗോപാല ഭബയിലൂടെ, ഗോപാലകൃഷ്ണനെ പിന്തുണയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ഇത് നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ശ്രീനാരായണ ധർമ്മവേദി എന്നും ഹോപ്പെന്നും പറഞ്ഞ് നിങ്ങൾ കുറേ കാലം ഈഴവ സമുദായത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു, നടന്നില്ല. ബിജു രമേശ് അടക്കമുള്ള വലിയ വ്യവസായികൾ നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടും നടന്നില്ല. നിങ്ങൾ ഇപ്പോൾ കേരള സമൂഹത്തിൻ്റെ പുറംപോക്കിലാണ്. ആ പുറംപോക്കിൽ കിടക്കുന്ന നിങ്ങൾ ദിലീപിനെ വെച്ച് പലപ്പോഴായി പല പടങ്ങൾ ചെയ്യുകയും പൊള്ളൽ ഏറ്റുവാങ്ങുകയും ചെയ്തു, കൈപൊള്ളുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചത്, ഈ ഭ തിയേറ്ററിലെത്തിയാൽ 8-ാം തീയതി ദിലീപിനെ വെറുതെ വിട്ടാൽ ആ പടം വലിയ ഹിറ്റാകും എന്നാണ്. ആ പടം ഹിറ്റാകുമോ ഹിറ്റാകില്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. കേരള സമൂഹം ദിലീപിന് എതിരാണ്. അയാളുടെ സിനിമകളുടെ പ്രേക്ഷകർ സ്ത്രീകളും കുട്ടികളും ആയിരുന്നു. അവരൊക്കെ ഇപ്പോൾ അയാളെ ഉപേക്ഷിച്ചിരിക്കുന്നു. എന്തായാലും ഗോകുലം ഗോപാലൻ ഇത്രയും തരം താഴരുത് എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.